സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് തമിഴ്നാട്ടിലെ തിരുവണ്ണാമലൈ ജില്ലയിലെ പുതുപ്പാളയം പോലീസ് സ്റ്റേഷനിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പതാം തീയതി വൈകുന്നേരം ആറ് മണി ഒരു ഓട്ടോറിക്ഷയിൽ നിന്നും ഒരു അറുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ ഇറങ്ങി വരികയാണ്. അവരുടെ മുഖത്തുള്ള ടെൻഷനും അതുപോലെ വിഷമവും ഇതെല്ലാം കണ്ട് പാറാവുകാരൻ അവരെ അവിടെ ഇരുത്തുന്നു. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കൊണ്ട് കൊടുക്കുകയാണ്. നിങ്ങൾ ആദ്യം ഈ വെള്ളം കുടിക്കൂ, നിങ്ങളുടെ ടെൻഷൻ കുറയട്ടെ. അപ്പോഴും അവർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് കുറേ നേരമായിട്ട് എന്തോ അലഞ്ഞു തിരിഞ്ഞതുപോലെയാണ് അവർ അവരെ കാണപ്പെട്ടത്. ആ ഓട്ടോറിക്ഷക്കാരൻ പെട്ടെന്ന് വന്ന് പാറാവുകാരനോട് പറഞ്ഞു, സാറേ ഇവരുടെ മകളെ കാണാനില്ല എന്നുള്ളൊരു പരാതിയുമായിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. ഇങ്ങോട്ട് നടന്നു വരികയായിരുന്നു, ഞാനാണ് ഇവിടെ കൊണ്ടെത്തിച്ചത്. അതായത് പൈസ പോലും ആ പാവത്തിൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞ് പാറാവുകാരൻ അപ്പോൾ തന്നെ ഇൻസ്പെക്ടറോട് കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ ഇൻസ്പെക്ടർ ഈ സ്ത്രീയെ പെട്ടെന്ന് റൂമിലേക്ക് വിളിപ്പിക്കുകയാണ്. അതിനുശേഷം ചോദിക്കുകയാണ്, എന്താണ് എന്താണ് സംഭവിച്ചത്? അപ്പോഴാണ് ഈ അറുപത് വയസ്സുള്ള ഒരു അമ്മ പറയുന്നത്, തൻ്റെ മകൾ രാവിലെ ജോലിക്ക് പോയതാണ്, അതിനടുത്ത് തന്നെയുള്ള ആപ്പക്കട എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്, ബ്യൂട്ടി പാർലറിലാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ വൈകുന്നേരം അഞ്ചു മണിയായിട്ടും കാണുന്നില്ല സാറേ. അഞ്ചര മണിയോടുകൂടി ഞാൻ ആ കടയിൽ ചെന്നപ്പോൾ അവർ പറയുകയാണ് ഇന്ന് ജോലിക്ക് വന്നിട്ടില്ല എന്ന്. എൻ്റെ മകളുടെ ഫോണിൽ വിളിച്ചു നോക്കി, അതും സ്വിച്ച് ഓഫാണ്, എവിടെയാണ് പോയതെന്നറിയില്ല എന്ന് പറഞ്ഞ് ഈ സ്ത്രീ വീണ്ടും കരയാൻ തുടങ്ങി. അങ്ങനെ കാര്യങ്ങളെല്ലാം എഴുതിയെടുക്കാൻ ഒരു പോലീസുകാരനെ നിയോഗിച്ചു. അങ്ങനെ പറയുകയാണ്, അതായത് രണ്ട് വർഷം മുമ്പാണ് മകളുടെ ഭർത്താവ് രാജേന്ദ്രൻ മരിക്കുന്നത്. മകൾക്കിപ്പോഴും മുപ്പത്തിയേഴ് വയസ്സാണ് പ്രായം. അവൾക്ക് രണ്ട് കുട്ടികളാണുള്ളത്. പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയും പതിമൂന്ന് വയസ്സുള്ള ഒരു ആൺകുട്ടിയും. എൻ്റെ കൂടെ തന്നെയാണ് താമസിക്കുന്നത്. ഞങ്ങൾക്ക് വേറെ ആരുമില്ല സാർ. അവൾ കൊണ്ടുവരുന്ന ആ ഒരു അതിൽ തുച്ഛമായ വരുമാനത്തിലാണ് ഞങ്ങളെല്ലാവരും ജീവിക്കുന്നത് എന്ന് പറഞ്ഞ് ഈ സ്ത്രീ വീണ്ടും പൊട്ടിക്കരയുന്നു. എൻ്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമോ? അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ആരും ജീവിച്ചിരിപ്പില്ല സാർ എന്നൊക്കെ പറഞ്ഞ് ഏതായാലും പോലീസുകാരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് അവിടെയുള്ള വനിതാ പോലീസുകാരൊക്കെ വന്ന് ഈ അമ്മയെ സമാധാനിപ്പിക്കുകയാണ്. അതിനുശേഷം ആ ഓട്ടോക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇവരെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കൂ. പോലീസുകാർ പറഞ്ഞു, ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ, നിങ്ങൾ സമാധാനത്തോടുകൂടി പോകൂ, നാളെ രാവിലെ ആകുമ്പോൾ നിങ്ങളുടെ മകൾ നിങ്ങളുടെ വീട്ടിലെത്തിയിരിക്കും എന്ന് പറഞ്ഞ് ഈ അമ്മയെ അങ്ങ് യാത്രയാക്കുകയാണ്. പോലീസുകാർ നേരെ ഈ ജോലി ചെയ്യുന്ന ആ ഒരു ബ്യൂട്ടി പാർലറിൻ്റെ ഉടമയെ വിളിക്കുകയാണ്. അതായത് ഇന്ന് ആ സ്ത്രീ ജോലിക്ക് വന്നിരുന്നു. അപ്പോഴാണ് പറയുന്നത്, സാർ ഇന്ന് എന്നല്ല, ആ സ്ത്രീ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വരാറില്ല, അവർ വേറെ എവിടെയൊക്കെയോ പോവുകയാണ് ചെയ്യുന്നത്, എവിടെയാണ് പോകുന്നത് എന്നൊന്നും ഞങ്ങളോട് പറയാറില്ല. അതുമാത്രമല്ല, ഞങ്ങൾ അവരെ ഇവിടെ ജോലിക്ക് വെക്കുന്നത് തന്നെ അവർ നല്ലൊരു ബ്യൂട്ടീഷ്യനാണ്. അതായത് അവരുടെ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സോണിയെ പറഞ്ഞു വിടാത്തത് എപ്പോഴും വന്നു കഴിഞ്ഞാൽ സോണി ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, ഇന്ന് ലീവാണ് എന്നെങ്കിലും നമുക്ക് കസ്റ്റമറോട് പറയാലോ എന്നാണ് ബ്യൂട്ടി പാർലർ നടത്തുന്നവർ പറഞ്ഞത്. ഏതായാലും അപ്പോൾ പോലീസുകാർക്ക് മനസ്സിലായി, അതായത് ഭർത്താവ് മരിച്ചിട്ട് രണ്ട് വർഷമാകുന്നു, അതുമാത്രവുമല്ല ആകെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും രണ്ട് കൊച്ചുങ്ങളും മാത്രം, മുപ്പത്തിയെട്ട് വയസ്സേ ഉള്ളൂ, ആരുടെയെങ്കിലും കൂടെ പോയതായിരിക്കാം, ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒളിച്ചോടിയത് തന്നെ, വേറെ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ പോലീസ് തീരുമാനിക്കുകയാണ് അത്ര അങ്ങോട്ട് ഇത് കൊടുക്കണ്ട, എവിടെയെങ്കിലും ഉണ്ടാകും, ഉണ്ടായി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയിലെത്തിയായി എനിക്ക് ഇവ ഇയാളുടെ കൂടെ പോകാനാണ് ഇഷ്ടം എന്ന് മാത്രമേ പറയുകയുള്ളൂ. ഏതായാലും പരാതി കിട്ടിയ സ്ഥിതിക്ക് അന്വേഷിക്കണമല്ലോ. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിച്ച് എല്ലാ പോലീസ് സ്റ്റേഷനിലും വിവരം കൊടുത്തു, ഇതുപോലെ ഒരു സ്ത്രീയെ കാണാതായിട്ടുള്ള ഒരു പരാതി കിട്ടിയിട്ടുണ്ട് എന്നുള്ളതിൽ. അങ്ങനെ അന്നത്തെ രാത്രി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതി ഈറോഡ് ജില്ലയിലെ ഗോപിച്ചെട്ടിപ്പാളയത്തിനടുത്തുള്ള ശാന്തിപ്പാളയം എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശം. അവിടെ നിറയെ എന്ന് പറഞ്ഞ വാഴക്കൃഷികൾ, നെല്ലുകൾ, പിന്നെ ഇങ്ങനെയുള്ള തെങ്ങുകൾ, ഇങ്ങനെയുള്ള ഒരുപാട് കൃഷിത്തോട്ടങ്ങളാണ്. അവിടെയുള്ള ഒരു വാഴത്തോട്ടിൽ മുരുകേശൻ എന്ന് പറയുന്നയാൾ, അയാൾക്ക് കുറേ പശുക്കളുണ്ട്. അപ്പോൾ രാവിലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും തന്നെ പുല്ലരിയാൻ പോകുന്നൊരു പരിപാടിയുണ്ട്. ആശാൻ അങ്ങനെ ആ വാഴത്തോട്ടിലൂടെ ഒരു ബീഡിയൊക്കെ വലിച്ച് മൂളിപ്പാട്ടൊക്കെ പാടി, വിജനമായ സ്ഥലമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഓണർമാരാരെങ്കിലും എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടാകും, അത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നടന്നു പോകുന്നതിനിടയിൽ മുരുകേശൻ ഒരു കത്തി കാണുകയാണ്. ഈ കത്തി കണ്ട മുരുകേശൻ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഒരടി പിന്നോട്ട് പോവുകയാണ്. അതായത് ഒരു സാധാരണ കത്തിയല്ലാതെ രക്തം പുരണ്ട് കിടക്കുന്ന ഒരു കത്തിയാണ്. ഭഗവാനെ, ഇതാരാണ് രക്തം പുരണ്ട് കിടക്കുന്ന കത്തി? ഇനിയിവിടെ എന്തെങ്കിലും സംഭവം നടന്നിട്ടുണ്ടോ? ഭയത്തോട് കൂടിയിട്ട് ആ കത്തി കണ്ടതിന് ചുറ്റുപാടും അയാളുടെ കണ്ണുകൾ പോയി. അവിടെയാണ് ഞെട്ടിക്കുന്നൊരു കാഴ്ച കാണുന്നത്. അതായത് അവിടെ മണ്ണിലൊക്കെ എന്ന് പറഞ്ഞ രക്തത്തിന്റെ കറകൾ കാണുന്നു. ഭയന്നുപോയ ഇദ്ദേഹം പെട്ടെന്ന് തന്നെ മോഹൻകുമാർ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ ഉടമയെ വിളിച്ചു. മോഹൻകുമാറെ, നിന്റെ തോട്ടത്തിലെന്തോ സംഭവം നടന്നിട്ടുണ്ട്, നീ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞു. മോഹൻകുമാർ നിമിഷ നേരങ്ങൾക്കുള്ളിൽ തൻ്റെ വാഴത്തോട്ടത്തിലെത്തുകയാണ്. അയാളും ഈ കാഴ്ച കണ്ട് നടുങ്ങിപ്പോയി. അതായത് അവിടെ ഒരു കത്തിയും അത് മാത്രവുമല്ല എന്തോ ഒന്നിൻ്റെ രക്തം വീണിരിക്കുന്നു. മനുഷ്യ രക്തമാണോ അല്ലെങ്കിൽ മൃഗങ്ങളുടേതാണോ? ഏതായാലും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമറിയിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തിരുവള്ളൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസ് ഉദ്യോഗസ്ഥരും പിന്നെ എന്ന് പറഞ്ഞാൽ ഉയർന്ന ഉദ്യോഗസ്ഥരും എല്ലാവരും ആ ഒരു സ്ഥലത്തെത്തുകയാണ്. അവിടെ എത്തിയിട്ട് പരിശോധന നടത്തി. പരിശോധന നടത്തുമ്പോൾ ഇത് മനുഷ്യരക്തം തന്നെയാണോടെ എന്ന് നോക്കണ്ടേ. അതിനു വേണ്ടിയിട്ട് പോലീസുകാർ അവിടെ ഇവിടെയൊക്കെ വാഴത്തോട്ടം മുഴുവൻ ഇങ്ങനെ പരിശോധിച്ചപ്പോഴേ ഒരു നടുക്കുന്നൊരു കാഴ്ച കാണുകയാണ്. അതായത് കുറച്ച് മണ്ണൊക്കെ ഇളകി കിടക്കുന്ന ഒരു സ്ഥലം.
ഏതായാലും പോലീസ് മെല്ലെ പോയിട്ട് അവരുടെ ആ ലാത്തി കൊണ്ട് മെല്ലെ ഇങ്ങനെ നീക്കിയപ്പോഴേ ഇതൊരു ഒരു ദിവസത്തെ പഴക്കം മാത്രമേ ഉള്ളൂ, ആരോ ഒരാൾ ഇവിടെ കിളച്ചിരിക്കുന്നു, ഒരു കുഴി പോലെ കുഴിച്ചിരിക്കുന്നു എന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ അവിടെ അടുത്തുള്ള തഹസീൽദാറെ വിവരം അറിയിക്കുകയാണ്. തഹസീൽദാറും വില്ലേജ് ഓഫീസറും എല്ലാവരും വരുന്നു. അവരോടും കാര്യങ്ങൾ പറഞ്ഞു. കാരണം അതായത് തഹസീൽദാറിൻ്റെ അനുമതി വേണം ഇങ്ങനെ കുഴിച്ചു നോക്കണമെങ്കിൽ. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ നാട്ടുകാരായ ഒരാളെ വിളിക്കുന്നു. അയാൾ വന്നിട്ട് ഇത് കുഴിക്കുകയാണ്. കുറച്ച് കുഴിച്ചപ്പോൾ തന്നെ മുടി പോലെയുള്ള ഒരു ഭാഗം ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നത് കണ്ടു. അതൊരു നീളമുള്ള മുടിയായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, സമാധാനിച്ച് മെല്ലെ മെല്ലെ കിളക്കൂ, അതായത് ദേഹത്തൊന്നും കൊള്ളരുത് എന്ന് പറഞ്ഞതുകൊണ്ട് അയാൾ തന്നെ പെട്ടെന്ന് കൈ കൊണ്ട് മെല്ലെ മാറ്റാൻ തുടങ്ങി. അങ്ങനെ മാറ്റിയപ്പോഴേ ഒരു സ്ത്രീയുടെ മുഖം, അതായത് ഒരു സ്ത്രീയുടെ തലയാണ് ആദ്യം പുറത്ത് കണ്ടത്. ഏതായാലും ആ തലയെടുത്തു. ആ തലയും അതുപോലെ തന്നെ ഉടലും എല്ലാം എടുത്ത് വെളിയിൽ വെക്കുന്നു. നാട്ടുകാരും പോലീസുകാരും എല്ലാവരും ഞെട്ടിപ്പോയി. അതായത് മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു യുവതിയുടെ പൂർണ്ണ നഗ്നതയിലുള്ള ഈ മൃതദേഹം, അതായത് തുണി പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് അവിടെ ഒരു ചെറിയ മറയുണ്ടാക്കുന്നു. നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള പോലീസുകാരും അതുപോലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും ഡോഗ് സ്ക്വാഡും എല്ലാം നിമിഷ നേരം അവിടെ എത്തുകയാണ്. അതിനുശേഷം അവരുടെ പരിശോധനകൾ അവരാരംഭിക്കുന്നു. ഇൻക്വസ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു തെളിവ് കിട്ടുമോ എന്ന് പരിശോധിക്കുമ്പോഴേ അവിടെയൊക്കെ ജനനിബിഡമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന വാഹനങ്ങളോ അല്ലെങ്കിൽ വന്ന ആൾക്കാരുടെ എന്തെങ്കിലും ഒരു പാടുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒരു തെങ്ങും തോപ്പല്ലേ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇത് അറിഞ്ഞപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നിരവധി ആൾക്കാർ വന്നിരിക്കുന്നു. ഒരു സ്ത്രീയുടെ മൃതദേഹമാണ് കിട്ടിയത്, അപ്പോൾ എന്തോ ഒരു സംഭവം ഇവിടെ നടന്നിരിക്കുന്നു എന്നുള്ള ഇതിൽ ഒരുപാട് പേരങ്ങനെ അടിച്ചു കയറി വരുന്നുണ്ടായിരുന്നു. ഏതായാലും അവിടെയുള്ള പരിശോധനകളും കാര്യങ്ങളൊക്കെ നടന്നു. അതിനുശേഷം മൃതദേഹം നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് അവിടെയുള്ള ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയാണ്. അതിനുശേഷം പോലീസ് എല്ലാ ജില്ലകളിലുള്ള പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുകയാണ്. അപ്പോഴാണ് മനസ്സിലായത് പുതുപ്പാളയത്തിൽ നിന്നും ഒരു സ്ത്രീയെ കാണാതായിട്ടുള്ള ഒരു പരാതി ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്ത്രീയുടെ മൃതദേഹത്തിനും അത്രത്തോളം പഴക്കമൊന്നുമില്ല. ഇന്നലെയോ ഇന്നലെ രാത്രിയോ കൊലപ്പെടുത്തിയിട്ട് കുഴിച്ചു മൂടിയത് തന്നെയാണ്. അതായത് അത്രമാത്രം ചീഞ്ഞഴുകിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മുഖമൊക്കെ വ്യക്തമായി കാണാമായിരുന്നു. പെട്ടെന്ന് പോലീസുകാർ ഈ വിവരങ്ങളെല്ലാം പുതുപ്പാളയം പോലീസിലെ അറിയിക്കുകയാണ്. പുതുപ്പാളയം പോലീസ് നേരെ പോയിട്ട് ഈ അറുപതുകാരിയായ മാതാവിൻ്റെ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയപ്പോഴേ അകന്ന ബന്ധുവിലുള്ള ഒരു അമ്മാവനുണ്ട്. ആ അമ്മാവനോട് കാര്യങ്ങൾ പറഞ്ഞു. അയാൾ പെട്ടെന്ന് തന്നെ അവിടെയുള്ള നാട്ടുകാരെയും കൂട്ടിയിട്ട്, അതായത് ഈ അമ്മയെ അറിയിക്കാതെ നേരെ എന്ന് പറഞ്ഞ് ആശുപത്രിയിലേക്ക് വരികയാണ്. അവിടെ എത്തിയിട്ട് സ്ഥിരീകരിച്ചു, അതെ ഇത് തൻ്റെ സഹോദരിയുടെ മകള് തന്നെ എന്ന് പറഞ്ഞു. അങ്ങനെ മൃതദേഹം തിരിച്ചറിഞ്ഞു. ഏതായാലും ഒരു കാര്യം ചെയ്യുക, ഇത് കൊണ്ടുവരാനാകുമ്പോൾ മാത്രം ആ കുട്ടികളെയും അമ്മയെയും വിവരം അറിയിച്ചാൽ മതി. ഇതിനോടകം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ആപ്പക്കട എന്ന് പറയുന്ന പ്രദേശത്തെ അവിടെയുള്ള എല്ലാവരും അറിഞ്ഞിരിക്കുന്നു, സോണിയ എന്ന് പറഞ്ഞ യുവതി കൊല്ലപ്പെട്ടിരിക്കുന്നു. അത് കൊല്ലപ്പെട്ടത് എന്ന് പറഞ്ഞാൽ ഈ റോഡിനടുത്തുള്ള ഒരു തോട്ടത്തിൽ എന്നൊക്കെ പറഞ്ഞു പല കഥകളും പലരും ഉണ്ടാക്കാൻ തുടങ്ങി. അതായത് ഞാൻ അവിടെ കണ്ടിരുന്നു സോണിയെ, ഞാൻ ഇവിടെ കണ്ടിരുന്നു സോണിയെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കഥകൾ ഉണ്ടാക്കാൻ തുടങ്ങി. നമുക്കറിയാലോ, ഒരു സ്ത്രീ, ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ ഇതുപോലൊരു സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് പേരിങ്ങനെയുള്ള കഥകൾ മെനയാനുണ്ടാകും, ഒരുപാട് ചാനലുകൾ ഉണ്ടാകും. അങ്ങനെ പല കഥകളും നാട്ടിൽ പാട്ടായി. ഏതായാലും മൃതദേഹം കൊണ്ടുവരുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നെയാണ് അമ്മയോട് കാര്യം പറഞ്ഞത്. അതായത് നിങ്ങളുടെ മകള് ഒരു അപകടത്തിലാണ് മരിച്ചത്. ഏതായാലും നടന്ന സംഭവം ഒന്നും പറഞ്ഞില്ല. കാരണം ആ രണ്ട് രണ്ട് കുട്ടികൾക്കും അതുപോലെ അമ്മയ്ക്കും അത് താങ്ങാൻ കഴിയില്ല. ഏതായാലും മൃതദേഹം വീട്ടിൽ കൊണ്ടുവരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അവരുടെ ആ വാവിട്ട് കരച്ചിലും അങ്ങനെ മൃതദേഹം അടക്കം ചെയ്യുകയും ചെയ്തു. പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. അതായത് വിശദമായ അന്വേഷണം, ആരാണിത് ചെയ്തത്. ഏതായാലും അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ആ ഒരു പരിസരത്തുള്ള എല്ലാവരെയും പോലീസ് ചോദ്യം ചെയ്യാൻ തുടങ്ങി. അതുമാത്രമല്ല, ഇതാദ്യം കണ്ടിരിക്കുന്നത് മുരുകേശനാണ്. മുരുകേശനോട് ചോദിച്ചു, നീ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? രണ്ട് വിരട്ടൊക്കെ വിരട്ടി. അതായത് മുരുകേശനെങ്ങാനും ഇതിൽ പങ്കുണ്ടോ എന്നുള്ളൊരു സംശയം പോലീസിനുണ്ടായിരുന്നു. അതുപോലെ തന്നെ മോഹൻ പിന്നെ ചോദ്യം ചെയ്യുന്നു. മോഹൻ പറഞ്ഞു, ഇല്ല സാർ, ഞങ്ങൾ ഞാൻ മുരുകേശൻ പറയുമ്പോഴാണ് അറിഞ്ഞത്, ഞാനൊരു രണ്ടോ മൂന്നോ ദിവസമായി തോട്ടത്തിൽ വന്നിട്ട് പണിക്കാരാണ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുന്നത് എന്ന് മോഹൻ പറയുകയും ചെയ്തു. നാട്ടുകാരെ എല്ലാവരെയും പോലീസ് ചോദ്യം ചെയ്യുകയാണ്. പക്ഷെ ആർക്കും ഒരു വിവരവുമില്ല. അത് മാത്രവുമല്ല, ഈ സ്ത്രീയെ ഇതിനു മുമ്പ് ഒരാൾ പോലും അവിടെ കണ്ടിട്ടുമില്ല. അതായത് എവിടുന്ന് വന്നതാണ് എന്നോ അന്നൊന്നും ആർക്കും അറിയില്ല. പിന്നീട് മാധ്യമങ്ങളിൽ വന്നപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലാകുന്നത് തിരുവണ്ണാമലൈ ജില്ലയിൽ നിന്നാണ് വന്നിരിക്കുന്നതെന്ന് അന്ന് മാത്രമാണ് ഇവർക്ക് മനസ്സിലായത്. ഏതായാലും പോലീസ് അങ്ങനെ പിന്നീട് ഇവരുടെ നമ്പർ സൈബർ സെല്ലിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ആരെങ്കിലും കൂടുതൽ വിളിച്ചിട്ടുണ്ടോ, സ്ഥിരമായിട്ട് വിളിച്ചിട്ടുണ്ടോ എന്നുള്ള ഇതിൽ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് കൊടുത്തത്. അവരൊരുപാട് പേരെ വിളിക്കാറുണ്ട്. പക്ഷേ രണ്ട് ദിവസം മുമ്പ് വിളിച്ച ഒരു നമ്പർ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. ആ നമ്പർ കണ്ടപ്പോഴും ശരിക്കും പോലീസ് പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്പർ വേറെ ആരുടെയുമല്ല, ഈ സ്ഥലത്തിൻ്റെ മുതലാളി, അതായത് പോലീസിനെ അറിയിച്ച മോഹൻ കുമാറിൻ്റെതായിരുന്നു. മോഹൻ കുമാർ എന്ന് പറയുന്ന ഇരുപത്തിയേഴ് വയസ്സുകാരൻ്റെ. ഏതായാലും പോലീസ് നേരെ എന്ന് പറഞ്ഞാൽ മോഹൻകുമാറിൻ്റെ വീട്ടിലെത്തുന്നു. മോഹൻകുമാർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. മോഹൻകുമാറും കുടുംബവും ഒക്കെയുണ്ട്. മോഹൻകുമാറിനോട് പറഞ്ഞു, അതായത് ആ സ്ത്രീയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊരു പ്രതിയെ പിടിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വേണം എന്ന് പറഞ്ഞപ്പോഴേ മോഹൻകുമാറിന് സന്തോഷമായി. സാറേ, ഞാനും അതിന് കാത്തിരിക്കുകയായിരുന്നു, ഞാൻ എവിടെ വേണമെങ്കിലും ഒപ്പിട്ട് തരാമെന്ന് പറഞ്ഞ് വലിയ വിശ്വാസത്തോ ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് ഇദ്ദേഹം ജീപ്പിൽ വന്ന് കയറുകയാണ്. പോലീസുകാർ നേരെ ഇയാളെയും കൊണ്ട് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ എത്തിയിട്ട് ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തപ്പോഴാണ് മോഹൻകുമാറിന് മനസ്സിലായത്, ഞാൻ വീണിരിക്കുന്നത് ഒരു വലിയ ട്രാപ്പിൽ തന്നെയാണ്, ഇനി എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല.
അതുമാത്രവുമല്ല, മുതിർന്ന ഉദ്യോഗസ്ഥരുടെ നോട്ടവും അതുപോലെ തന്നെ അവരുടെ ചോദ്യം ചെയ്യലൊക്കെ കേട്ടപ്പോഴേ ശരിക്കും പറഞ്ഞാൽ മോഹൻകുമാർ മൂത്രമൊഴിച്ചു പോയി എന്നുള്ളതാണ്. അത്രത്തോളം ഭയന്ന് നിലവിളിച്ചു പോയി അയാൾ. പിന്നീട് രണ്ട് കിട്ടുമെന്നായപ്പോഴേ അയാൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്. അതായത് കുറേ നാൾ മുമ്പ് പുതുപ്പാളയം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ഗാർമെൻറ്റ്സ് ഫാക്ടറിയിൽ രണ്ടുപേരും ഒരുമിച്ച് ജോലി ചെയ്തിരുന്നു. അതായത് ഈ കൊല്ലപ്പെട്ട സോണിയയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മോഹൻകുമാറും. അവിടെ വെച്ചിട്ട് എന്ന് പറഞ്ഞാൽ രണ്ടുപേരും വഴിവിട്ട ബന്ധം തുടങ്ങുകയാണ്. ഈ മോഹൻകുമാർ ഓൾറെഡി കല്യാണമായിട്ട് രണ്ട് കുട്ടികളുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്കാണെങ്കിൽ കല്യാണം കഴിഞ്ഞതാണ്, പക്ഷെ ഭർത്താവ് മരിച്ചുപോയി. അങ്ങനെ പല പല ദിവസങ്ങൾ ഒഴിവ് സമയങ്ങളിലൊക്കെ ഇവർ പല ലോഡ്ജുകളിലും പോകും, അവിടെ വെച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടും. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇവരുടെ ഈ മോഹൻകുമാറിൻ്റെ വീട്ടിലറിയുകയാണ് ഈ സംഭവം. വീട്ടിലറിഞ്ഞതിന് ശേഷം തന്നെ ഭാര്യ ഇയാളെ ഉപേക്ഷിച്ചു പോയിരിക്കുകയാണ്. ഉപേക്ഷിച്ചു പോകാൻ മാത്രമല്ല, എനിക്ക് ഇവനെ ഇനി വേണ്ട, അതായത് ഇവന് വല്ല രോഗവും ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ആ സ്ത്രീ ഒരു പെറ്റീഷൻ കൊടുത്തിരിക്കുകയാണ്. ഇപ്പോഴ് അതിൻ്റെ കേസുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതായത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടന്നു കഴിഞ്ഞാലും സോണിയും അതുപോലെ മോഹൻകുമാറും തമ്മിലുള്ള ഈ ബന്ധം വിടാൻ അവർ തീരുമാനിച്ചില്ല. അതായത് സോണിയുടെ വീട്ടിൽ കുഴപ്പമൊന്നുമില്ല, സോണിയുടെ വീട്ടിൽ ഇതാരും അറിയാൻ പോകുന്നില്ല. പക്ഷെ മോഹൻകുമാറിന് ഇതൊരു പ്രശ്നമായി തീർന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ കുറേ നാൾ കഴിഞ്ഞപ്പോഴേ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വിവാഹം കഴിക്കാം, അതായത് വിവാഹം കഴിക്കാതെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഒളിച്ചു താമസിക്കുന്നത് എന്ന് സോണിയ പറഞ്ഞപ്പോഴും മോഹൻകുമാർ ഞെട്ടിപ്പോയി. അതായത് മോഹൻകുമാറിന് വിവാഹം കഴിക്കാൻ യാതൊരു പ്ലാനുമില്ല. മാത്രവുമല്ല വിവാഹം കഴിക്കാനോ, നിനക്ക് പത്ത് മുപ്പത്തിയെട്ട് വയസ്സുണ്ട്, എനിക്ക് ഇരുപത്തേഴ് വയസ്സ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് മോഹൻകുമാർ അങ്ങ് പുച്ഛിക്കാനും കൂടി തുടങ്ങി. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വഴക്കായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും പോകും, പല ലോഡ്ജുകളിലും പോകും. അങ്ങനെ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇവരുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കഴിഞ്ഞാൽ പിന്നീട് വിവാഹത്തിൻ്റെ കാര്യവും പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള വാക്ക് തർക്കമാണ്. അങ്ങനെ ഇരിക്കെയാണ് തൻ്റെ ഭാര്യയും കുഞ്ഞിനെയും തനിക്ക് വേണം എന്നുള്ള ഇതിൽ മോഹൻരാജ് മോഹൻകുമാർ പോകുന്നത്. അങ്ങനെ മോഹൻകുമാർ ഭാര്യയെ പോയി ഭാര്യയെ പോയി കാണുന്നു, മാപ്പ് പറയുന്നു, കാല് പിടിക്കുന്നു. അപ്പോഴാണ് ഭാര്യ പറയുന്നത്, അവളെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കൂടെ വരാം എന്നുള്ള കർശനമായിട്ട് തന്നെ അവർ പറഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോണിയോട് പറഞ്ഞു, അതായത് നമുക്ക് ഈ ബന്ധം ഇവിടെ വെച്ച് നിർത്താം. അപ്പോഴാണ് സോണിയുടെ വിധം മാറിയത്. നിർത്താനോ, ഇത് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ നിന്നെ ഞാൻ ഇല്ലാതാക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടങ്ങ് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. അതുമാത്രവുമല്ല, ഇതൊരു ഒഴിയാ ബാധയായിട്ട് മോഹൻകുമാറിൻ്റെ കൂടെ കൂടുകയും ചെയ്തു. നിന്നെയും കൊണ്ടേ ഞാൻ പോകുകയുള്ളൂ, നിന്റെ കൂടെ മാത്രമേ ഞാൻ ജീവിക്കുകയുള്ളൂ എന്ന് സോണിയ മോഹൻകുമാറിനോട് പറയാൻ തുടങ്ങി. ഇത് കേട്ട മോഹൻകുമാറിന് പിന്നീട് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. കാരണം എന്ന് വെച്ചാൽ തൻ്റെ മക്കളെ പിരിയാൻ കഴിയില്ല, തൻ്റെ ഭാര്യ തന്നെയായിരുന്നു നല്ലത്. ഇതിപ്പോഴേ താൽക്കാലിക സുഖത്തിന് പോയി താനിപ്പോഴേ ഒരു കുഴിയിലാണ് വന്ന് പെട്ടത്. ഏതായാലും ഇതില്ലാതാക്കണം. അതിനു വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പതാം തീയതി രാവിലെ ഫോൺ ചെയ്തിട്ട് പറയുകയാണ്, ഇന്ന് നീ ജോലിക്ക് പോകേണ്ട, ഇന്ന് നമുക്ക് വേറെ ഒരു സ്ഥലത്ത് പോകാം എന്ന് പറഞ്ഞ് അങ്ങനെ അവരെയും കൂട്ടിയിട്ട് നേരെ ഈ റോഡിലൊക്കെ കറങ്ങി. പിന്നീട് എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ഒരു ഏഴ് മണിയോടുകൂടി തൻ്റെ വാഴത്തോട്ടത്തിലുള്ള ആ ഒരു ചെറിയ ഷെഡിലേക്ക് വരികയാണ്. അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവർ ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷം അവരുടെ പതിവ് കലാപരിപാടികളിലൊക്കെ ഏർപ്പെടുന്നു. അതിനുശേഷമാണ് എനിക്ക് വിവാഹമൊന്നും കഴിക്കാൻ കഴിയില്ല, നീ ഏതായാലും തിരിച്ചു പോകണം, ഇത് നമ്മുടെ ലാസ്റ്റിലത്തെ കൂടിക്കാഴ്ചയാണ് എന്ന് പറഞ്ഞ് ഒരു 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 ചാൻസും കൂടി മോഹൻകുമാർ കൊടുക്കുകയാണ് ഈ യുവതിക്ക്. പക്ഷേ യുവതി പറഞ്ഞു, ഇല്ല, ഞാൻ ഒരിക്കലും തിരിച്ചു പോകത്തില്ല. അങ്ങനെ ഇത് കേട്ടതും അവിടെയുള്ള ഒരു കല്ലെടുത്തിട്ട് ശക്തമായി തലക്കടിക്കുകയാണ്. അടിയോട് കൂടിയിട്ട് അവർ ബോധം കെട്ട് വീഴുന്നു. ബോധം കെട്ട് വീണതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള കത്തിയെടുത്ത് അവരുടെ ചങ്കിൽ കുത്തുകയാണ്. അതിനുശേഷം മരിച്ചു എന്ന് ഉറപ്പാക്കുന്നു. പിന്നീട് അവിടെയുള്ള ഒരു മൺപട്ടിയെടുത്ത് നേരെ പോയിട്ട് കുഴി കുഴിക്കുകയാണ്. കുഴി കുഴിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇട്ട് അവരെ മൂടുന്നു. അപ്പോഴേക്കും തന്നെ അവരുടെ തുണിയും കാര്യങ്ങളൊന്നുമില്ല. ശാരീരിക ബന്ധത്തിന് ശേഷമാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത്. പിന്നീട് ആ മൂടിയതിന് ശേഷം അവർ നേരെ വീട്ടിലേക്ക് വരുന്നു. പക്ഷേ ഈ സംഭവത്തിനിടയിലെല്ലാം ആ കത്തി അവിടെ നിന്നും എടുത്തു മാറ്റാൻ മറന്നുപോയി എന്നുള്ളതാണ്. ആ കത്തി അവിടെ വഴിയിൽ തന്നെ ആയിരുന്നു. ആ കത്തിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊലപാതകം നടന്ന സ്ഥലത്തേക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ യുവതിയെ കണ്ടെത്തുന്നതിലുമൊക്കെ സഹായിച്ചത് എന്നുള്ളതാണ്. രാവിലെ പുല്ലരിയാൻ വന്ന മുരുകേശൻ ഈ കത്തി കാണുകയാണ്. ഈ കത്തി കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അയാൾക്ക് മനസ്സിലായി ഇവിടെ എന്തോ സംഭവം നടന്നിരിക്കുന്നു. അതുമാത്രവുമല്ല, അവിടെ കൊലപ്പെടുത്തിയ സ്ഥലത്തുള്ള രക്തപ്പാടുകളെല്ലാം മാറ്റിയിരുന്നു. പക്ഷേ ഇവരെ വലിച്ചു കൊണ്ടുപോകുമ്പോഴുള്ള രക്തപ്പാടുകൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവിടെ കൊലപ്പെടുത്തിയ ആ ഒരു ഷെഡിലുള്ള ഷെഡൊക്കെ ക്ലിയർ ആക്കിയിരുന്നു. പക്ഷേ കത്തിയും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഒരു സംഭവം ക്ലീൻ ആക്കാത്തത് കൊണ്ട് മാത്രമാണ് ഈ കൊലപാതകം പിടിക്കപ്പെട്ടത് എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. ഇതിലും വലുതാണ് വരാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ചില ആൾക്കാരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഇത് ഇല്ലാ കഥയാണ്, ഇല്ലാ കഥയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് നല്ല കമൻ്റ് ഇടുമ്പോഴും നമ്മുടെ അടുത്ത് വന്നിട്ട് ഇത് ഇല്ലാ കഥയാണ്, തനിക്ക് ഈ കഥ മാത്രമേ കിട്ടാനുള്ളൂ എന്നൊക്കെ പറയുന്ന ചില മാന്യന്മാരോട് ഞാൻ പറയുകയാണ്, ഇതൊക്കെ കണ്ടുപിടിക്കാൻ അത്ര വലിയ കാര്യങ്ങളൊന്നുമില്ല. അതായത് നമ്മുടെ എല്ലാ ടി വി മാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലൊക്കെ വരുന്ന കഥകൾ തന്നെയാണിത്, അല്ലാതെ ഇതൊന്നും എവിടെയും ഉണ്ടാക്കി പറയുന്നതല്ല. പക്ഷേ ഇത് കുറച്ചുകൂടി സ്ത്രീകളായാലും എല്ലാവരും സൂക്ഷിക്കുക. കാരണം ഇതുപോലെയുള്ള സാഹചര്യം ചിലപ്പോൾ നിങ്ങളുടെ അടുത്തേക്കും എത്തിപ്പെടാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.